First of all, thank you so much for having me here. അന്യായ റിസപ്ഷൻ ആയിരുന്നു കേട്ടോ, സൂപ്പർ. ഞാൻ ഇത്രയും ക്രൗഡിനെ ഒരുമിച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ ഒരു കോളേജിൽ പോയപ്പോഴും ഇങ്ങനെയുള്ള റിസപ്ഷൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. So thank you so much for giving us this warm reception. ഇപ്പം ഉണ്ണി പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത് Jai Ganesh ഇന്റെ വിശേഷങ്ങളാണ്. Jai Ganesh ഏപ്രിൽ 11-ന് റിലീസാവുകയാണ്. RDXന് ശേഷം എനിക്ക് മലയാളത്തിൽ റിലീസാവാൻ പോകുന്ന സിനിമയായിരിക്കും Jai Ganesh. Unni Mukundan ന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത് മാസ്റ്റർ പീസാണ്. അന്ന് എന്നെ കൊന്ന വില്ലനാണ്. ഇന്ന് ഞങ്ങൾ ഒരു പടത്തില് നായിക നായകനായിട്ട് അഭിനയിച്ചു. ഒരുപാട് സന്തോഷം. I had an amazing time working with you. Teaser നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. Jai Ganesh ഇന്റെ വളരെ ത്രില്ലിംഗ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. എന്റെ കരിയറിൽ തന്നെ എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് I immediately said yes. അതേ ഒരു ഇമ്പാക്ട് കാണുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ RDXനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും Jai Ganesh ഉം തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.